എറണാകുളം കറുകപ്പള്ളിയിൽ കേബിൾ കുരുങ്ങി അപകടം. സൈക്കിളിന്റെ ഹാൻഡിലിൽ കേബിൾ കുരുങ്ങി വിദ്യാർത്ഥിയുടെ കൈവിരൽ അറ്റുപോയി. കറുകപ്പള്ളി സ്വദേശി അബ്ദുൾ ഹസനാണ് പരിക്കേറ്റത്. ശസ്ത്രക്രിയയ്ക്കൊടുവിൽ വിരലുകൾ തുന്നിച്ചേർത്തു.
കറുകപ്പള്ളി ജംഗ്ഷനിൽ പ്ലസ് ടു വിദ്യാർത്ഥി സഞ്ചരിച്ച സൈക്കിളിന്റെ ഹാൻഡിലിൽ കേബിൾ കുരുങ്ങി അപകടമുണ്ടായത്. അപകടത്തിൽ കറുകപ്പള്ളി സ്വദേശി അബ്ദുൾ ഹസന്റെ കൈവിരലുകളറ്റു. ശസ്ത്രക്രിയയിലൂടെയാണ് വിരലുകൾ തുന്നിച്ചേർത്തത്.
ഞാൻ സൈക്കിളിന് ബാക്കിൽ വന്നായിരുന്നു. ബാക്കിൽ വന്ന സമയത്ത് കേബിൾ പൊട്ടിക്കിടക്കണ്ടായി, ഞാൻ കണ്ടില്ല. പെട്ടെന്ന് അതിൽ ഹാൻഡിൽ കുടുങ്ങി. അപ്പോൾ കയ്യിലെ വിരലിൽ മോതിരം ഉണ്ടായി, അതിലും കൂടി ഒരുമിച്ചാണ് കുടുങ്ങിയത്. വീണപ്പോൾ ഇങ്ങനെ മുറുകിയിട്ട് കയ്യിലെ ഇത് ഊരി വന്നു. എല്ല് മാത്രമായിട്ട് ദശയും തൊലിയും ഇങ്ങനെ ഇതായിട്ട് ഊരി വന്നു. പിന്നെ നരമ്പിന് ഇത് എനിക്കപ്പം തന്നെ ബോധം പോയി. അപ്പം പിന്നെ പിന്നെ ആശുപത്രിയിലെത്തിച്ച് അപ്പോഴത്തേക്കും അവർ കാഷ്വാലിറ്റിയിൽ നിന്ന് മോതിരം ഊരി കയ്യിലെ. പിന്നെ അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും സർജറി ചെയ്ത്.
ഇത് ഇനി ഇങ്ങനത്തെ അപകടം ഉണ്ടാകാൻ പാടില്ല. കാരണം റോഡ് മുഴുവനും കേബിൾ മാത്രം കിടക്കണുള്ളൂ, തൂങ്ങി കിടക്കണുള്ളൂ. എല്ലാ പോസ്റ്റും ആയിരക്കണക്കിന് കേബിളാണ് കിടക്കുന്നത്. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ആവശ്യമുള്ള കേബിൾ ഉപയോഗിച്ചോട്ടെ. അതിപ്പോൾ എൻ്റെ മോനിക്ക് പറ്റിയൊരു ഒരു കുഞ്ഞിനും സംഭവിക്കാൻ പാടില്ല, ഒരാൾക്കും.
അപകടങ്ങൾ ആവർത്തിച്ചിട്ടും എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും കേബിളുകൾ അപകടക്കെണിയാവുകയാണ്. ഉപയോഗശൂന്യമായ കേബിളുകൾ മുറിച്ചു മാറ്റണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അത് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ അപകടങ്ങൾ ഇനിയും ആവർത്തിക്കാം. Amrita News, കൊച്ചി.